ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ പെട്ടെന്ന് തീരുമാനിച്ച് നട്ടുച്ചയ്ക്ക് ഞങ്ങൾ ദേ ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്തുള്ളൊരു സ്ഥലമാണ്, തൊട്ടടുത്തുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ കുഞ്ഞാപ്പിനെയും കുളിപ്പിച്ചൊരുങ്ങി ഞാനും ദേ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ദേ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ എത്താറായി കേട്ടോ. പോകുന്ന വഴിക്കുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം കയറിയതേ കുഞ്ഞാപ്പി വണ്ടിയിലിരുന്ന് ഉറങ്ങി. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ളൊരു സീ ഒരു സീനറിയും കാര്യങ്ങളുമാണ്, എത്താറാകുമ്പോഴുള്ളൊരു സീനറിയും കാര്യങ്ങളാണ് ഈ കാണുന്നത്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല കരി വെയിലാണ് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളൊരു രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിൽ ഉദിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഞങ്ങളവിടെ ചെല്ലുന്നത്. അപ്പോഴത്തേനും ദേ കുഞ്ഞാപ്പി ഉറക്കമൊക്കെ എഴുന്നേറ്റായിരുന്നു. കുഞ്ഞാപ്പി വണ്ടി കയറിയത് ഉറങ്ങി കേട്ടോന്നേ. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ ദൂരമേ ഉള്ളൂ പരുന്തുംപാറയിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് എത്തി, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എന്നേ.
അപ്പോൾ ദേ ഞങ്ങൾ ദേ പരുന്തുംപാറ വന്ന് പരുന്തുംപാറ വന്നപ്പോഴത്തേക്ക് കുഞ്ഞാപ്പിക്ക് വിശന്ന് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണുവാണ്. ഏ എന്നാ ചുമക്കുന്നേ? ആദ്യം ആദ്യമൊക്കെ പേടിയാന്ന് പറഞ്ഞ ടീമൊക്കെയാണേ, ഇപ്പൊ തന്നെ നടക്കുകയൊക്കെ ചെയ്യുക.
അപ്പോൾ ഇന്നാളൊക്കെ പോയപ്പോൾ ഞങ്ങൾ താഴോട്ട് അങ്ങനെ അധികം ദൂരമൊന്നും ഇറങ്ങിപ്പോയില്ല കേട്ടോ. അങ്ങേ അറ്റം വരെ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ദേ പരുന്തിനെയൊക്കെ മേടിച്ച ആൾക്കാരവിടെ ദേ പറത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു താഴോട്ടൊന്ന് ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അധികം ദൂരമൊന്നും പോയില്ല, എന്നാലും ഞങ്ങൾ കുറച്ച് ദൂരം താഴോട്ട് ഇറങ്ങിപ്പോയിട്ട്. നമുക്ക് ഇറങ്ങിപ്പോകാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ കയറി വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പാറയുടെ അറ്റത്തേരുന്ന ഇങ്ങനെ പിള്ളേർ പിള്ളേരല്ല കേട്ടോ, ചേട്ടന്മാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചു. ഒത്തിരി അങ്ങ് താഴെ പോവാതെ, പിന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ കാലൊക്കെ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊക്കയിലേ കിടക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് നല്ല സൂക്ഷിച്ച് വേണം ഇറങ്ങി പോവാൻ. അപ്പോൾ ദേ കുറേ ദൂരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ ദേ ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ ദേ ഞാൻ നടന്നു വരുന്നൊരു വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടായി വീഡിയോ എടുത്താണ് കേട്ടോ. അത് ഷോർട്ട് രൂപത്തിൽ ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തത്. അപ്പം അങ്ങനെയാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ ദേ ഞങ്ങൾ ദേ കയറി പോവാണ്.
പിന്നെ അതേ കുറേ നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. നേ ചായ കുടിക്കുന്ന സമയമായിരുന്നു, ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയിരുന്നു. ഞങ്ങളൊരു ഒന്നൊന്നര മണിക്കൂറാണ് കേട്ടോ അവിടെ നിന്നുള്ളൂ. അപ്പോൾ പിന്നെ ദേ ഞങ്ങൾ തിരിച്ചു പോയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മഴയാണല്ലോ. പിന്നെ ദേ ഇതും ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. കുരങ്ങ് പരിപ്പോടെ തിന്നുകൊണ്ടിരിക്കുന്നതാണ് ഇത്. നല്ല ആസ്വദിച്ച് പരിപ്പോടെ തിന്നാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്ന കണ്ടുകൊണ്ട് ഒരു അമ്മയും കുഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ ദേ പിന്നെ ഇത് ലേസോ കപ്പയോ ഏതാണ്ടെങ്ങാണ്ടൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ നീ. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദേ വളഞ്ഞങ്ങാനം വാട്ടർഫോളിൻ്റെ അടുത്ത് ഇറങ്ങി. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വാട്ടർഫോളിൻ്റെ അടുത്ത് വെള്ളമൊന്നും ഇല്ല കേട്ടോ നീ. അപ്പോൾ പിന്നെ അത് ഷൂട്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞാപ്പിക്ക് കുരങ്ങിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ നീ. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് കുറേ നേരം നിന്ന് ഇത് ആസ്വദിച്ച് തിന്നുന്നതൊക്കെ നോക്കിക്കൊണ്ട് കുറേ നേരം നിന്നു കേട്ടോ. പിന്നെ ദേ ഒരു ചേട്ടൻ അതിന് തിന്നാൻ വേണ്ടിയിട്ട് കപ്പ വറുത്തത് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവൻ ആദ്യം ഒരെണ്ണം കൊടുത്തപ്പോഴത്തേക്ക് അവനങ്ങ് ദേഷ്യം വന്നു കേട്ടോ. കാരണം മൊത്തത്തോടെ കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. അവനപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് ചാടി ഒന്ന് ദേഷ്യപ്പെട്ട മുഖമായിട്ടൊക്കെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് കൊടുക്കുമെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. പക്ഷേ പുള്ളിക്കാരനത് മൊത്തത്തിൽ കൊടുക്കാത്തതിൻ്റെ ഒരു കലിപ്പാണ് കാണിച്ചത്. അപ്പം ഞാൻ അതും കൂടെ ദേ ഷൂട്ട് ചെയ്ത് കേട്ടോ നീ കണ്ടോ, പെട്ടെന്ന് ചാടി ദേഷ്യം പിടിപ്പിച്ച് നോക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആളവിടെ ശാന്തനായി ഇരിക്കുന്നതും വാങ്ങുന്നതും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പ് ദേ ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയോട് കൂടി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണേ. ടാറ്റാ.